ഞാൻ ആ ബാങ്കിന്റെ പേര് പറഞ്ഞു, ആ ബാങ്ക് അക്കൗണ്ടിന്റെ ആ അക്കൗണ്ട് ഹോൾഡേഴ്സ് ആയിട്ടുള്ള രണ്ടുപേരുടെയും പേര് പറഞ്ഞു, ആ ബാങ്ക് എവിടെ സ്ഥിതി ചെയ്യുന്നു പറഞ്ഞു, ആ ബാങ്കിന്റെ ഏത് കാലഘട്ടത്തിൽ മുതൽ ഏത് കാലഘട്ടം വരെ ഉണ്ടായിരുന്നു ആ ബാങ്ക് എന്ന് പറഞ്ഞു, 2020 ആ അക്കൗണ്ട് ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞു. അതിനെ മാത്രമല്ല ആ അക്കൗണ്ടിലേക്ക് വന്ന പണം ഏതൊക്കെ സ്ഥാപനങ്ങളിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞു, അത് എങ്ങനെ വന്നു എന്ന് പറഞ്ഞു, അത് കൂടാതെ അവിടെ നിന്നും പണം ഏതൊക്കെ അക്കൗണ്ടിലേക്ക് ഏതൊക്കെ രാജ്യത്തേക്ക് പോയെന്ന് പറഞ്ഞു. ഇതിൽ കൂടുതലൊക്കെ ഒരു പാവം ഷോൺ ജോർജിന് എങ്ങനെയാണ് റെജി സാർ ഇതിൽ കൂടുതൽ കൊടുക്കാൻ കഴിയുക? ഞാൻ ആരോപണം ഉന്നയിക്കുന്നത് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെയാണ്, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെയാണ്. സ്വാഭാവികമായും ആ ആരോപണത്തിന്റെ മൂർച്ച എന്താണെന്നും അതിന്റെ ഗൗരവം എന്താണെന്നും ബോധ്യമുള്ള ഒരു പൊതുപ്രവർത്തകനും അഭിഭാഷകനുമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പത്രസമ്മേളനം നടത്തിയിട്ട് 8 മണിക്കൂറായി. അതുകൂടാതെ ഇന്ന് രാവിലെ ഒരു പ്രമുഖ പത്രത്തിൽ ഇത് സംബന്ധിച്ച വാർത്ത വന്നു. നാളെ ഈ നിമിഷം വരെയും ഈ 8 മണിക്കൂറിനിടയിൽ എവിടെയെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു പത്രക്കുറിപ്പ് ഇറക്കാമല്ലോ എനിക്ക് ഇങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല എന്ന്. ഏതെങ്കിലും തരത്തില് ഞാൻ ഒരു സ്ത്രീ, വീണ ഒരു സ്ത്രീ കൂടെയാണ്. അപ്പൊ ആ സ്ത്രീക്ക്, ആ പുള്ളിക്കാരത്തേക്ക് എനിക്കെതിരെ ഒരു ഡിഫമേഷൻ കേസ് കൊടുക്കാം. മാത്രമല്ല ഡിഫമേഷൻ മാത്രമല്ല വേറെ സെക്ഷനിലെ കേസ് കൊടുക്കാം.
നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും വീണ വിജയന്റെ മുൻ ഭർത്താവായ സുനീഷും ചേർന്ന് വിദേശ ബാങ്ക് അക്കൗണ്ട് എടുക്കുകയും ഈ ബാങ്ക് അക്കൗണ്ടിലേക്ക് SNC Lavalin, Price Water Cooper House എന്നിങ്ങനെയുള്ള നിരവധി സ്ഥാപനങ്ങളിൽ നിന്നും കോടിക്കണക്കിന് രൂപ വന്നതായും ഈ കോടിക്കണക്കിന് രൂപ ഈ ജോയിന്റ് അക്കൗണ്ടിൽ ബാങ്കിൽ വന്നതിന് ശേഷം ഈ അക്കൗണ്ടിലുള്ള പണം അമേരിക്കയിലെ ബാങ്കുകളിലേക്ക് മാറ്റി എന്നുള്ള വിവരങ്ങളടങ്ങുന്ന വിവാദ പ്രസ്താവനകളടങ്ങിയ ഒരു മാധ്യമ സമ്മേളനമാണ് ഇന്നലെ BJPയുടെ യുവ നേതാവായ ഷോൺ ജോർജ് നടത്തിയത്. ഈ മാധ്യമ സമ്മേളനം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു ദിവസം പിന്നിടുമ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ ഇടതുപക്ഷത്തിന്റെ സമുന്നതരായ നേതാക്കളിൽ നിന്നോ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഭാഗത്തു നിന്നോ ഇത് നിഷേധിച്ചുകൊണ്ട് ഒരു പത്രക്കുറിപ്പ് പോലും ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതായത് ഷോൺ ജോർജ് മാധ്യമ സമ്മേളനത്തിൽ ഉന്നയിച്ച വിവരങ്ങൾ അത്രയും ശരിവെക്കുന്ന തരത്തിലുള്ള സമീപനമാണ് മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെയും CPMന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത്തരം ഒരു വിവരം ആധികാരികമല്ല എന്നുണ്ടെങ്കിൽ, അതിൽ ഏതെങ്കിലും തരത്തിൽ പിഴവുകളുണ്ടെങ്കിൽ ഷോൺ ജോർജിനെതിരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും മാനനഷ്ട കേസിന് പോകാവുന്നതാണ്. ഇത് അഭിഭാഷകൻ കൂടിയായ ഷോൺ ജോർജിന് വളരെ വ്യക്തമായി അറിയാം. പിന്നെ എന്തുകൊണ്ടാണ് ഈ വിവരങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ അസ്വാഭാവികതയുണ്ട് എന്ന് ഇവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്കെതിരെ കേസിന് പോകാത്തത് എന്നുകൂടി ഷോൺ ജോർജ് എടുത്തു പറയുന്നു.
മറ്റൊരു കാര്യം കൂടി ഷോൺ ജോർജ് അടിവരയിട്ട് പറയുന്നു. വീണ വിജയൻ ജോയിന്റ് അക്കൗണ്ട് ചേർന്ന അബുദാബിയിലെ ഈ ബാങ്കിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് തായ്ക്കണ്ടി ജോലി ചെയ്യുന്നത്. ഈ വിവരം ഇന്നലെ മാധ്യമ സമ്മേളനത്തിൽ ഷോൺ ജോർജ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും വിവരങ്ങൾ ആധികാരികമായി പറയണം എന്നുണ്ടെങ്കിൽ തന്റെ കൈവശമിരിക്കുന്ന രേഖകൾ ആധികാരികം തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് അടിസ്ഥാനരഹിതമാണ് എന്ന് തന്നെയാണ് ഷോൺ ജോർജ് വ്യക്തമാക്കുന്നത്. രാജ്യാന്തര ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഒരു രാജ്യത്ത് നിലവിലുള്ള ബാങ്കിൽ നിന്നും ഇത്തരത്തിലുള്ള അക്കൗണ്ട് ഡീറ്റെയിൽസുകൾ മറ്റൊരു രാജ്യത്തെ ഏതെങ്കിലും പൗരന്മാർക്ക് ലഭിക്കുകയുള്ളൂ എന്നുകൂടി ഷോൺ ജോർജ് എടുത്തു പറയുമ്പോൾ ഇക്കാര്യത്തിൽ കൃത്യമായി തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായ കാര്യം തന്നെയാണ്. ഇവിടെയാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ മകളായ വീണ വിജയനും കൂടുതൽ കുരുക്കിലാകുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഭാഗമായി വീണ വിജയനെതിരെ നടക്കുന്ന അഴിമതി ആരോപണങ്ങളിൽ ഷോൺ ജോർജ് പങ്കുചേർന്നിട്ടുണ്ടായിരുന്നു, ഹൈക്കോടതിയിൽ പങ്കാളിയായിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇത്തരം എല്ലാ തെളിവുകളും താൻ ഹർജി ആയി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്തരം തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട് എന്നുകൂടി ഷോൺ ജോർജ് മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ ഒരു വിഷയത്തിൽ നിന്ന് ഇനിയിപ്പോൾ കേന്ദ്രത്തിൽ ഏത് തരത്തിലുള്ള സർക്കാരുകൾ നിലവിൽ വന്നാലും EDയുടെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെയും ഹൈക്കോടതിയുടെയും അന്വേഷണം കുറ്റമറ്റ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഇത് തന്നെയാണ് തൻ്റെ പ്രതീക്ഷയെന്നും കുറ്റക്കാരെ ശിക്ഷിക്കുമെന്ന് തന്നെയാണ് താൻ വിശ്വസിക്കുന്നതെന്നും ഷോൺ ജോർജ് കൂട്ടിച്ചേർത്തു. അഴിമതിക്കെതിരെ ഈ രാജ്യത്ത് നടക്കുന്ന, ഈ സംസ്ഥാനത്ത് നടക്കുന്ന കരിങ്കൊള്ളയ്ക്കെതിരെ പ്രതികരിക്കുക, അല്ലെങ്കിൽ അത്തരം കൊള്ളകൾ പുറത്തു കൊണ്ടുവരിക, കുറ്റക്കാരെ ശിക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ തൻ്റെ താല്പര്യം. അല്ലാതെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടോ ഇതുവരെയും കാണാത്ത മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനോടോ തനിക്ക് യാതൊരു തരത്തിലുള്ള വിരോധം ഇല്ല എന്നുകൂടി ഷോൺ ജോർജ് മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷോൺ ജോർജ് വ്യക്തമാക്കിയ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ആരോപണം ഉന്നയിക്കുന്നത് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെയാണ്, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെയാണ്. സ്വാഭാവികമായും ആ ആരോപണത്തിന്റെ മൂർച്ച എന്താണെന്നും അതിന്റെ ഗൗരവം എന്താണെന്നും ബോധ്യമുള്ള ഒരു പൊതുപ്രവർത്തകനും അഭിഭാഷകനുമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പത്രസമ്മേളനം നടത്തിയിട്ട് 8 മണിക്കൂറായില്ലേ. അതുകൂടാതെ ഇന്ന് രാവിലെ ഒരു പ്രമുഖ പത്രത്തിൽ ഇത് സംബന്ധിച്ച വാർത്ത വന്നു. നാളെ ഈ നിമിഷം വരെയും ഈ 8 മണിക്കൂറിനിടയിൽ എവിടെയെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു പത്രക്കുറിപ്പ് ഇറക്കാമല്ലോ എനിക്ക് ഇങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല എന്ന്. ഏതെങ്കിലും തരത്തില് ഞാൻ ഒരു സ്ത്രീ, വീണ ഒരു സ്ത്രീ കൂടെയാണ്. അപ്പൊ ആ സ്ത്രീക്ക്, ആ പുള്ളിക്കാരത്തേക്ക് എനിക്കെതിരെ ഒരു ഡിഫമേഷൻ കേസ് കൊടുക്കാം. മാത്രമല്ല, ഡിഫമേഷൻ മാത്രമല്ല, വേറെ സെക്ഷനിലെ കേസ് കൊടുക്കാം. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്ക് അങ്ങനെ ഇവർക്കൊരു അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒരു കാര്യം പറയല്ല, ഞാൻ ആ ബാങ്കിന്റെ പേര് പറഞ്ഞു, ആ ബാങ്ക് അക്കൗണ്ടിന്റെ ആ അക്കൗണ്ട് ഹോൾഡേഴ്സ് ആയിട്ടുള്ള രണ്ടുപേരുടെയും പേര് പറഞ്ഞു, ആ ബാങ്ക് എവിടെ സ്ഥിതി ചെയ്യുന്നു പറഞ്ഞു, ആ ബാങ്കിന്റെ ഏത് കാലഘട്ടത്തിൽ മുതൽ ഏത് കാലഘട്ടം വരെ ഉണ്ടായിരുന്നു ആ ബാങ്ക് എന്ന് പറഞ്ഞു, 2020 ആ അക്കൗണ്ട് ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞു. അതിനെ മാത്രമല്ല ആ അക്കൗണ്ടിലേക്ക് വന്ന പണം ഏതൊക്കെ സ്ഥാപനങ്ങളിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞു, അത് എങ്ങനെ വന്നു എന്ന് പറഞ്ഞു, അത് കൂടാതെ അവിടെ നിന്നും പണം ഏതൊക്കെ അക്കൗണ്ടിലേക്ക് ഏതൊക്കെ രാജ്യത്തേക്ക് പോയെന്ന് പറഞ്ഞു. ഇതിൽ കൂടുതലൊക്കെ ഒരു പാവം ഷോൺ ജോർജിന് എങ്ങനെയാണ് റെജി സാർ ഇതിൽ കൂടുതൽ കൊടുക്കാൻ കഴിയുക? ഇനി ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പുറത്തു പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ രാജ്യത്ത് പോയി എനിക്ക് എന്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ട് നിങ്ങളുടെ ഈ ഞാനിപ്പോ ഒരു അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ഇന്ന് പ്രദർശിപ്പിച്ചു എന്നിരിക്കട്ടെ, ഷോണിന്റെ കയ്യിലിരിക്കുന്ന ഒരു വെള്ള പേപ്പറിന് എന്ത് ആധികാരികതയാണ് ഇതേ സഖാക്കന്മാർ ഇവിടെ വന്നിട്ട് ചോദിക്കും. അത് തീർച്ചയായിട്ടും രാജ്യങ്ങൾ തമ്മിലുള്ള ട്രീറ്റിയുടെ അടിസ്ഥാനത്തിൽ ഇവിടുന്ന് സർക്കാർ തന്നെ ഔദ്യോഗികമായി അന്വേഷണത്തിന്റെ ഭാഗമായി അവിടുത്തെ സർക്കാർ വഴി മാത്രമേ ആ ബാങ്കിൽ നിന്നും ആ ഡോക്യുമെന്റ്സ് കളക്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഞാൻ ആദ്യമേ ഇത് തുടക്കം മുതലേ ഞാൻ ഭയപ്പെട്ടത് ഏതെങ്കിലും തരത്തിൽ ഇത് പുറത്തു വന്നു കഴിയുമ്പോൾ ആ അക്കൗണ്ട് ഏതെങ്കിലും തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുവോ അത് ഡിലീറ്റ് ചെയ്യപ്പെടുവോ എന്നൊക്കെ 100% അത് ഉണ്ടാകില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് ഞാനിത് പബ്ലിക്കിൽ എത്തിക്കാൻ പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ഞാനിത് പുറത്തു പറയാൻ ഉദ്ദേശിച്ച കാര്യമല്ല. ഞാൻ സ്വാഭാവികമായും ഇത് ഈ രണ്ട് പെറ്റീഷന്, ഒന്ന് SFIക്കും EDക്കും കൊടുത്തതിന് ശേഷം എന്റെ പരാതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഞാൻ ഇതുവരെ കൊടുത്തിട്ടുള്ള എല്ലാ അഡീഷണൽ ഡോക്യുമെന്റും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഞാൻ ഈ ഡോക്യുമെന്റ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചപ്പോൾ അതൊരു പബ്ലിക് ഡോക്യുമെന്റ് ആയതുകൊണ്ട് തന്നെ അതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും എന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞത്.
അല്ല ഷോൺ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഹൈക്കോടതിയിൽ കൊടുത്ത ഡോക്യുമെൻസിൽ ആ ഡോക്യുമെൻറ്റ്സ് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പിന്നെ അവതരിപ്പിക്കാതിരുന്നതാണോ? എന്തെങ്കിലും തെളിവുകൾ അതിൻ്റെ രഹസ്യ സ്വഭാവം അങ്ങനെ നിലനിർത്തണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണോ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പറയാത്തത്? കോടതിക്ക് നിങ്ങൾ തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ടോ?
അല്ല, ഞാൻ പറയട്ടെ, അല്ല, എനിക്ക് ഞാൻ പറഞ്ഞ പല കാര്യങ്ങളുടെയും ഡോക്യുമെന്റ്സ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെച്ചിട്ടില്ലല്ലോ. കാരണം എനിക്കതിന് പരിമിതിയുണ്ട്. ഒരു അന്വേഷണത്തിൽ വാർത്താ പ്രാധാന്യത്തിനപ്പുറം അന്വേഷണം എവിടം വരെ എത്തണം എന്നുള്ള ബോധ്യമാണ് എനിക്കുള്ളത്. അതല്ലാതെ എനിക്ക് ഒരു ദിവസത്തെ ഫ്ലാഷ് ന്യൂസിന് വേണ്ടി എനിക്കിതെല്ലാം കൂടെ ചെയ്യാൻ കഴിയില്ല. ഈ അന്വേഷണം എത്തേണ്ടിടത്ത് എത്തണം. ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വലിയ കൊള്ളയെ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് എന്റെ കടമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കർത്തവ്യമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ റിലയബിൾ
ഒരു കാര്യം കൂടെ പറയാം.
സോഴ്സ്
ബഹുമാനപ്പെട്ട റജി സഖാവിന്റെ അടുത്ത് ഒരു കാര്യം കൂടെ പറയാം. അങ്ങയുടെ മുഖ്യമന്ത്രിയുടെ മകൻ സഖാവ് പിണറായി വിജയന്റെ മകൻ ജോലി ചെയ്യുന്നതും ഇതേ ബാങ്കിൽ തന്നെയാണ്. ഞാൻ ഇതുവരെ പറയാത്തൊരു കാര്യമാണ്, അങ്ങയുടെ അറിവിലേക്ക് പറയുന്നു.
ഷോണെ, ഈ റിലയബിൾ സോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും ക്ലൂ തരാമോ? മലയാളിയാണോ, ഇന്ത്യക്കാരനാണോ?
ലോകത്തെവിടെയും മലയാളികളുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ.
പാർട്ടിക്കാരനാണോ?
ലോകത്തെവിടെയും മലയാളികളുണ്ട്.
അശ്വമേധം.
അതെ,
അവർക്കും സമാധാനമായി ജീവിക്കണ്ടേ? ഷോൺ ജോർജിനെ പോലെ പൊതുപ്രവർത്തകനായി പബ്ലിക്കിന്റെ ഇടയിൽ നിൽക്കുന്ന ആളുകളല്ല പലരും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ സമാധാനം സ്വസ്ഥമായി ജീവിക്കണ്ടേ? ഉന്മൂലന രാഷ്ട്രീയത്തിന്റെ വക്താക്കളല്ലേ ഇവര്. അതുകൊണ്ട് തന്നെ എനിക്കും എന്റെ സോഴ്സുകൾ അങ്ങനെ വെളിപ്പെടുത്തിയാൽ അവരുടെ ജീവനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നേ. അപ്പൊ അതുകൊണ്ട് അതൊന്നും എനിക്ക് വെളിപ്പെടുത്താൻ കഴിയില്ല. ഇത് കൂടുതൽ എനിക്ക് വെളിപ്പെടുത്താൻ പറ്റുകയില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞല്ലോ, സംശയമുണ്ടെങ്കിൽ സഖാക്കന്മാർക്ക് സംശയമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി മകനോട് തന്നെ ചോദിച്ചാൽ മതി. അദ്ദേഹം ജോലി ചെയ്യുന്ന ബാങ്കാണത്. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് ജോലി ചെയ്യുന്നത്. ആ കാര്യം ഞാൻ ഇതുവരെ പറഞ്ഞില്ല, പത്രസമ്മേളനത്തിൽ പറഞ്ഞില്ല. ഇവിടെ പറയുന്നു, അങ്ങയുടെ അറിവിലേക്ക് പറയുന്നു, അങ്ങയുടെ മുഖ്യമന്ത്രിയുടെ മകൻ ജോലി ചെയ്യുന്ന ബാങ്കാണത്.
എന്തായാലും ഷോണ് കബളിപ്പിക്കപ്പെടില്ല എന്ന് 100% ഉറപ്പുണ്ട്. നാളെ ഇത് തിരിച്ചടിക്കില്ല, ബൂമറാങ് ആവില്ല.
അല്ല, അങ്ങനെ കബളിപ്പിക്കപ്പെടാൻ നിന്ന് കൊടുക്കുന്ന ഒരാളാണ് ഞാനെന്ന് അന്വേഷണം തോന്നുന്നുണ്ടോ?
ഇല്ല, പക്ഷേ ചുറ്റിലും ശത്രുക്കളുണ്ട്. അത് മാത്രമല്ല, റെജി നേരത്തെ പറഞ്ഞ കണ്ടില്ലേ, പല ആരോപണങ്ങൾ ഉന്നയിച്ചു, ചില രേഖകളൊക്കെ മുന്നോട്ട് വെച്ചു, എന്നിട്ട് എന്തായി എന്നുള്ളതാണ്. ഇപ്പൊ സ്വാഭാവികമായി നോക്കൂ ഷോൺ സ്വാഭാവികമായിട്ട് നോക്കൂ ഷോണേ എനക്കറിയില്ല, ഈ കൈകൾ ശുദ്ധമാണെന്നൊക്കെയുള്ള പ്രസ്താവന വരും ചിലപ്പോൾ നാളെ.
ഞാൻ മുന്നോട്ട് വെച്ച ഞാൻ ഒരു കാര്യം കൂടെ പറയാം, നാളെ കോടതിയിൽ ഈ കേസ് വരിക.
മാത്രമല്ല, എൻ്റെ മകളുടെ ബിസിനസ്സിനെ കുറിച്ച് ഞാൻ അന്വേഷിക്കാറില്ല എന്നൊക്കെ ഒരു പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞ് എന്ന് വരാം.
അത് അല്ല, ഞാൻ തീർത്ത് പറയാലോ, ഞാൻ ഇതുവരെ മുന്നോട്ട് വെച്ചിട്ടുള്ള ഏതെങ്കിലും രേഖകൾ, ഏതെങ്കിലും ഒരു രേഖ ഫേക്ക് ആണെന്നോ അതിലേതെങ്കിലും ഒന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്നോ ലോകത്ത് ഇന്ന് വരെയും ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. കാരണം നിങ്ങൾ തന്നെ ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കേരള ഹൈക്കോടതിയിൽ 3 കേസ്, ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ ഒരു കേസ്, ഡൽഹി ഹൈക്കോടതിയിൽ ഇന്ന് നാളെ ആ കേസും ഡൽഹി ഹൈക്കോടതി നാളെ കേസ് പരിഗണിക്കുകയാണ്. ഞാൻ ഡൽഹി ഹൈക്കോടതിയിൽ ആ കേസിന് നാളെ കക്ഷി ചേരുകയാണ്. ഡൽഹി ഹൈക്കോടതിയിൽ EDയുടെ അന്വേഷണം തടസ്സപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും ഷോൺ ജോർജും നടത്തിയ ഗൂഢാലോചനയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഡൽഹി ഹൈക്കോടതി അവർ സമീപിച്ചത്. സ്വാഭാവികമായിട്ട് എന്റെ പേര് പരാമർശിച്ചതുകൊണ്ട് തന്നെ എനിക്ക് ആ കേസിൽ കക്ഷി ചേരേണ്ടതായിട്ടുണ്ട്. നാളെ 30-ാം തീയതി ഡൽഹി ഹൈക്കോടതി ഇവിടെ കേസ് പരിഗണിക്കുന്നതോടൊപ്പം തന്നെ ഡൽഹി ഹൈക്കോടതിയിലും ആ കേസ് പരിഗണിക്കുന്നുണ്ട്. ഞാൻ ആ കേസിൽ കക്ഷി ചേരുകയാണ്. അപ്പോ അത്യാവശ്യം നല്ല രീതിയിൽ അധ്വാനിച്ച് തന്നെയാണ് ഈ കേസിന് പുറകെ നടക്കുന്നത്. ചുമ്മാ എനിക്കൊരു സുപ്രഭാതത്തിൽ ഉറക്കത്തിൽ തോന്നിയ കാര്യം കൊണ്ടല്ല ഞാൻ ഈ കേസുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
ഷോണെ, SFIOയുടെയും അതുപോലെ EDയുടെയും അന്വേഷണം എവിടെ വരെ എത്തി?
SFIയുടെ അന്വേഷണം 4 മാസക്കാലം കൂടെ ഇനി കാലാവധിയുണ്ട്. തീർച്ചയായിട്ടും അവരുടെ അന്വേഷണം ഈ എരിവും പുളിയും ഒന്നും ഇല്ലാത്ത ഒരു അന്വേഷണമാണ് SFIയുടെ. അതുകൊണ്ട് തന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് കൈയടിക്കാനുള്ള കാര്യങ്ങളൊന്നും SFIയുടെ അന്വേഷണത്തിൽ ഉണ്ടാകില്ല. പക്ഷേ അന്വേഷണം അവസാനിക്കുമ്പോൾ കൃത്യമായി നടപടികളിലേക്ക് പോകുമെന്ന് ഞാൻ ഉറച്ച് SFIയിൽ വിശ്വസിക്കുന്നു. കേന്ദ്ര ഏജൻസികൾ ഈ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.